സ്ത്രീകൾ അറിയണം ഈ രഹസ്യങ്ങൾ. ദാമ്പത്യ ജീവിതത്തിൽ അടിമയാകേണ്ടതില്ല. വലിയ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായാണ് ഓരോ വ്യക്തിയും സ്നേഹബന്ധങ്ങൾ തുടങ്ങുന്നത്. സ്ത്രീയായാലും പുരുഷനായാലും അങ്ങനെ തന്നെ. എല്ലാ ദിവസവും പ്രണയത്തിന്റെ മനോഹരമായ ലോകത്തെ അവർ സ്വപ്നം കണ്ടു തുടങ്ങും. തുടക്കത്തിൽ ലളിതസുന്ദരമാണ് ജീവിതമെന്നു തോന്നും. പക്ഷേ പതുക്കെ പതുക്കെയാണ് എല്ലാ ബന്ധങ്ങൾക്കിടയിലും പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. പരസ്പരം പഴിചാരിയിട്ട് കാര്യമില്ല, മറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഏതു ബന്ധത്തിലും പരിഹാരം കാണാൻ കഴിയാതെ സ്ത്രീകൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ ഇവയാണെന്നാണ് മനഃശാസ്ത്ര വിദഗ്ധർ പറയുന്നത്. നമ്മുടെ ജീവിതരീതി മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. മറ്റുള്ളവരുടെ ബന്ധം എത്ര മനോഹരമാണ്, എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ ഇത്തരം മനോഹരമായ കാര്യങ്ങൾ ഒന്നും സംഭവിക്കാത്തതെന്ന ആകുലത പൊതുവെ കൂടുതലുള്ളവരായിരിക്കും സ്ത്രീകൾ. ഉദാഹരണത്തിന് സുഹൃത്തുക്കളായ ദമ്പതികൾ ഒരു യാത്ര പോകുന്നതോ പാർട്ടികളിൽ പങ്കെടുക്കുന്നതോ വരെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം താരതമ്യ ഘടകങ്ങളായിരിക്കും. അതുകൊണ്ടുതന്നെ ഈ താരതമ്യം എപ്പോഴും പലതരത്തിലുള്ള അസ്വസ്ഥതകളും സ്ത്രീകളിലുണ്ടാക്കും. പക്ഷേ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സ്ത്രീകൾ മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുണ്ട്. ഓരോരുത്തർക്കും ജീവിതത്തിൽ അവരുടേതായ പ്രശ്നങ്ങളുണ്ട്. ജീവിതത്തിലെ മോശം വശങ്ങൾ പരസ്യമാക്കാൻ ആരും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടേതുപോലെയാണ് അവരുടെയും ജീവിതമെന്ന് മനസ്സിലാക്കി ജീവിച്ചാൽ ഈ അസ്വസ്ഥത ഒഴിവാക്കാവുന്നതാണ്. പലപ്പോഴും നിശബ്ദമായി പ്രതികരിക്കുന്നവരായിരിക്കും സ്ത്രീകൾ. നിശബ്ദമായിരുന്നാൽ പ്രശ്നങ്ങൾക്കു പരിഹാരമാകില്ല. തുറന്നു സംസാരിക്കുക എന്നതാണ് ശരിയായ പരിഹാരമാർഗം. സ്നേഹം പോലും മനസ്സിലുള്ളത്രയും പ്രകടിപ്പിക്കാൻ തയ്യാറാകാത്തവരാണ് സ്ത്രീകൾ. സ്ത്രീകളെ പോലെ പറയാതെ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് പുരുഷന്മാർക്ക് പലപ്പോഴും കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു സംസാരിക്കുക. പലപ്പോഴും തുറന്നു സംസാരിക്കാത്തതിനാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ പോകും. പങ്കാളിയോട് കാര്യം തുറന്നു സംസാരിക്കുക എന്നതാണ് ഏറ്റവും അനുയോജ്യം. പങ്കാളിക്ക് പഴയ പ്രണയിനിയുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് അറിയുന്നത് സ്ത്രീകളെ അസ്വസ്ഥരാക്കും. ഇന്റർനെറ്റിലൂടെയോ ഫോണിലൂടെയോ അവരിപ്പോഴും ആശയവിനിമയം നടത്തുന്നു എന്നറിയുന്നത് താൻ വലിയ അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോകുന്നു എന്ന തോന്നൽ സ്ത്രീകളിലുണ്ടാക്കും. മാത്രമല്ല, മാനസിക സമ്മർദ്ദം, വിഷാദരോഗം എന്നിവയ്ക്ക് കാരണമാകുകയും ചെയ്യും. അഥവാ അത്തരത്തിലൊരു ബന്ധം ഉണ്ടെങ്കിൽ കൂടി നിങ്ങളെ അത് അസ്വസ്ഥയാക്കേണ്ടതില്ല. നിങ്ങൾ അയോഗ്യയായതുകൊണ്ടാണെന്ന ചിന്ത വേണ്ട. അവർ സൗഹൃദത്തിലാണെന്നു കരുതി അത് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തുമെന്നു കരുതുകയും അരുത്. നിങ്ങൾ നിങ്ങളായി ഇരിക്കുകയും പങ്കാളിയെ സ്നേഹിക്കുകയും ചെയ്യുക. ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്ന രീതിയിൽ നിൽക്കുകയാണെങ്കിലും.